മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് പകരം അവരുടെ നന്മയെ അംഗീകരിക്കാനും അവർക്കൊരു പുഞ്ചിരി സമ്മാനിക്കാനും സാധിച്ചാൽ.
മോഹൻലാൽ വാസ്തവത്തിൽ ഇത് വളരെ അൺകൺവെൻഷണൽ ആയിട്ടുള്ള ഒരു പരസ്യ ചിത്രമാണ്. ഇത്തരം ഒരു പരസ്യ ചിത്രം മലയാള ടെലിവിഷനിലും പൊതുരംഗത്തും സിനിമയിലും ഒന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ലാലേട്ടാ സമ്മതിച്ചിരിക്കുന്നു, എന്തൊരു രസമാണ്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി പുതിയ പരസ്യം. തുടരും സിനിമയ്ക്ക് ശേഷം പ്രകാശ് വർമ്മയും ലാലേട്ടനും വീണ്ടും ഒന്നിച്ച ജ്വല്ലറി പരസ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. നിരവധി സെലിബ്രിറ്റികളാണ് ഇത് ഷെയർ ചെയ്തത്. എന്നാൽ വ്യാപകമായ ട്രോളുകളും വരുന്നുണ്ട്. ലാലേട്ടൻ്റെ സ്ത്രൈണഭാവത്തിനെ കളിയാക്കിക്കൊണ്ട് നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്. മറുവശത്ത് മമ്മൂക്കയുമുണ്ട്. കാരണം ഇങ്ങനെ ഒരു വേഷം ഇക്കയും ചെയ്തിട്ടുണ്ട്. മാമാങ്കത്തിലെ സീനുകൾ ട്രോളിക്കൊണ്ടാണ് ആരാധകർ തമ്മിൽ തല്ലുന്നത്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ലാലേട്ടൻ്റെ ഓരോ ഭാവങ്ങളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ജെൻഡർ എന്ന വിഷയത്തിന് ഏറെ സ്വീകാര്യതയും പ്രാധാന്യവും കൊടുത്തതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെയാണ് ഈ പരസ്യചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. ഏറെ ചിന്തനീയമായ ഈ ആശയം മുന്നോട്ട് വെച്ചതിന് പ്രകാശ് വർമ്മയ്ക്കും സംഘത്തിനും അഭിനന്ദന പ്രവാഹമാണ്. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ വീണ്ടും വീണ്ടും ഞെട്ടിക്കുകയാണ്. ഇപ്പോൾ ഹൃദയപൂർവ്വത്തിൻ്റെ ടീസർ ഇറക്കിയിട്ടുണ്ട്. തികച്ചും വ്യത്യസ്തമായ ലാലേട്ടനെ കാണാം. കോമഡിയും തമാശയൊക്കെയായിട്ട് മൂപ്പറങ്ങനെ വീണ്ടും 100 കോടി അടിക്കാനായി വരുന്നുണ്ട്. ഈ വരുന്ന ഓണത്തിനാണ് റിലീസ്. കൂടാതെ ദൃശ്യം 3യുടെ തിരക്കഥയും റെഡിയായിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും പരസ്യം കണ്ടിട്ട് നിങ്ങൾക്കെന്താണ് തോന്നിയത്? മമ്മൂക്കയാണോ ലാലേട്ടനാണോ സ്ത്രൈണഭാവത്തിൽ മികച്ചു നിൽക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.